യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെയും യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ, നിങ്ങൾ എഴുതി സമർപ്പിക്കുന്ന പ്രാർത്ഥന ആവശ്യങ്ങൾ എല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. സന്തോഷമായിട്ടിരിക്കുക. ദൈവം നിങ്ങളെ സമർത്ഥമായി ഇന്ന് കേൾക്കാൻ പോകുന്ന ദൈവവചനത്തിലൂടെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ, ശക്തിപ്പെടുത്തട്ടെ. ഇന്ന് കേൾക്കുന്ന വചനമാണ് ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളൊന്ന് വേഗത്തിൽ വായിക്കുകയാണ്. ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്തു, നിന്റെ ഭാര്യ സാറായിയെ ഇനിമേൽ സാറായി എന്നല്ല വിളിക്കേണ്ടത്, അവളുടെ പേര് സാറ എന്നായിരിക്കും. ഞാൻ അവളെ അനുഗ്രഹിക്കും, അവളിൽ നിന്ന് ഞാൻ നിനക്കൊരു പുത്രനെ തരും. അവളെ ഞാൻ അനുഗ്രഹിക്കും, അവൾ ജനതകളുടെ മാതാവാകും, അവളിൽ നിന്ന് ജനതകളുടെ രാജാക്കന്മാർ ഉത്ഭവിക്കും. പതിനേഴാമത്തെ വാക്യം. ഇത് കേട്ടപ്പോൾ അബ്രഹാം ദൈവത്തിൻ്റെ സന്നിധിയിൽ കമിഴ്ന്നു വീണു. എന്നിട്ട് എഴുതിയിരിക്കുന്നത് ചിരിച്ചുകൊണ്ട് ആത്മഗതം ചെയ്തു. ഇത് കേട്ടിട്ട് ചിരിച്ചു എന്ന് മാത്രമല്ല, അതിന് മുമ്പിലൊരു വാക്കുണ്ട്, കമിഴ്ന്നു വീണു. ആരുടെ മുമ്പിൽ? ദൈവത്തിൻ്റെ മുമ്പിൽ. ഞാൻ ആ വാക്കിനെ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത് ദൈവസ്വരം കേട്ട് തന്നെ തന്നെ അബ്രഹാം സമർപ്പിച്ചു എന്നും കൂടിയാണ്. തന്നെ തന്നെ ആ വചനത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. നിങ്ങൾ ഈ കേൾക്കുന്ന വചനത്തിന് സമർപ്പിക്ക്. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി. തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഏതു തരത്തിലാണത് വെളിപ്പെട്ടത് അനുഗ്രഹമായി? ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. കർത്താവ് ആലോചിച്ചു, ഈ കമിഴ്ന്ന് വീണ അബ്രഹാം അബ്രഹാം മഹത്വവും ശക്തവുമായ ഒരു ജനതയായി തീരുമെന്നും ഭൂമിയിലെ മറ്റെല്ലാ ജനപദങ്ങളെല്ലാം അവനിലൂടെ അനുഗ്രഹിക്കപ്പെടുമെന്നും അറിഞ്ഞിരിക്കെ അവ ദൈവസന്നദ്ധിയിൽ കമിഴ്ന്നു വീണ സമർപ്പിച്ച അബ്രഹാം ജീവിതത്തിൽ പിന്നീട് എവിടെയാണ് എത്താൻ പോയത്, എത്തിയത്? ശക്തവും മഹത്വവുമായ ഒരു ജനതയായി തീരുമെന്നും ഭൂമിയിലെ ജനപദങ്ങളെല്ലാം ആ കമിഴ്ന്നു വീണ സമർപ്പിച്ച ഏൽപ്പിച്ച അബ്രാഹത്തിലൂടെ അനുഗ്രഹിക്കപ്പെടുമെന്നും അങ്ങനെയെങ്കിൽ ഈ വാക്യം, ഈ വചനമൊക്കെ കേൾക്കുമ്പോൾ ആ വചനത്തിന് തന്നെ തന്നെ ഏൽപ്പിക്കുന്ന ആ വ്യക്തി ആ കുടുംബത്തിന് അനുഗ്രഹമായി മാറും. ആ വ്യക്തിക്കൊരു അനുഗ്രഹം കിട്ടുമെന്നല്ല, ആ വ്യക്തിയെ ഒരു അനുഗ്രഹമാക്കുമെന്നാണ്. അത് രണ്ടും രണ്ടാണ്. കമിഴ്ന്ന് വീണ അബ്രാഹത്തിന് ഒരു അനുഗ്രഹം കിട്ടിയെന്ന് മാത്രമല്ല, ആ വ്യക്തിയിലൂടെ ജനപദങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടുമെന്നും അറിഞ്ഞിരിക്കെ. പ്രിയപ്പെട്ടവരെ, കമിഴ്ന്ന് ഒരു ദൈവസ്വരം കേട്ടപ്പോൾ ആ വാക്കിൻ്റെ മുമ്പിൽ കമിഴ്ന്നു വീണു എന്ന് പറഞ്ഞാൽ തന്നെ തന്നെ ആ വാക്കിൻ്റെ മുമ്പിൽ ഏൽപ്പിച്ചു കൊടുത്തു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ നടക്കുമോ എന്ന് അബ്രഹാം ആത്മഗതം ചെയ്ത് ഏൽപ്പിച്ചു കൊടുക്കുവാണ്. ആ അബ്രഹാമാണ് മഹത്വവും ശക്തവുമായൊരു ജനതയായി മാറിയത്, ഒരനുഗ്രഹത്തിലേക്ക് എത്തിയത്. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഞങ്ങളെ ആ വചനത്തിൻ്റെ കേൾവിക്കാർ മാത്രമാക്കാതെ ആ വചനം ഉൾക്കൊള്ളുന്നവരാക്കണമേ. ആ വചനത്തിന് ഞങ്ങളെ തന്നെ സമർപ്പിക്കാൻ ഞങ്ങളെ ശരീരത്തെ മനസ്സിനെ ഒരുക്കണമേ. ഇത് കേൾക്കുന്ന ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ വ്യക്തികളിലും അനുഗ്രഹങ്ങൾ വെളിപ്പെടണമേ. ദൈവസഹായം അനുഭവിക്കുന്ന സമയങ്ങളുണ്ടാകട്ടെ. നിങ്ങൾ രോഗികളാണെങ്കിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ സാമ്പത്തികമായ പ്രതിസന്ധിയിലാണ് പ്രാർത്ഥിക്കുന്നു. ഈ കേൾക്കുന്ന വചനത്തിന് തന്നെ തന്നെ സമർപ്പിക്കാമോ? ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? കർത്താവേ, അങ്ങയുടെ വചനത്തിൻ്റെ മുമ്പിൽ ഞാൻ എന്നെ ഞാനായിരിക്കുന്ന അവസ്ഥ, എൻ്റെ പ്രതിസന്ധിയെ, വെല്ലുവിളിയെ എല്ലാം ഞാൻ ഏൽപ്പിച്ചു തരുന്നു. അതിനപ്പുറത്തൊരനുഗ്രഹം വെളിപ്പെടും. അതിന് മറുപുറമായൊരു നന്മ വെളിപ്പെടും. അതിന് മറുപുറം, അതിനപ്പുറ വശത്ത് നമ്മളറിയാത്തൊരു നന്മ, ഒരു അനുഗ്രഹം കയറി വരും. അബ്രാഹത്തോട് ദൈവം പറയാണ്, അബ്രാഹത്തെ ഞാൻ എന്തിനു മറച്ചു വയ്ക്കണം? അബ്രഹാം മഹത്വവും ശക്തവുമായൊരു ജനതയായി തീരുമെന്നും ഭൂമിയിലെ സകല ജനപദങ്ങളും ഈ വ്യക്തിയിലൂടെ അനുഗ്രഹിക്കപ്പെടുമെന്നും അറിഞ്ഞിരിക്കെ. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ വ്യക്തിയോട് നിങ്ങളിലൂടെ ഒരനുഗ്രഹം നിങ്ങളുടെ ഭവനത്തിൽ വെളിപ്പെടാനിടവരും. പാതി മയക്കത്തിൽ എന്താ കേട്ടേന്നറിയാതെ പോകരുത്. പകുതി ഉറക്കത്തിൽ കേട്ടോ മനസ്സിലാകാതെ പോകരുത്. ഇത് വിശ്വസിച്ച ഹൃദയത്തിൽ ഏറ്റെടുത്ത് അബ്രാഹാം കമിഴ്ന്നു വീണു, തന്നെ തന്നെ സമർപ്പിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു, അതാണ് ആ വാക്കിനർത്ഥമെന്ന് ഞാൻ ചിന്തിക്കുന്നു. അതിനപ്പുറം വെളിപ്പെട്ടതൊരനുഗ്രഹമാണെങ്കിൽ ഈ വചനത്തിൻ്റെ അപ്പുറം നിങ്ങളൊരനുഗ്രഹത്തെ അനുഭവിക്കാൻ ഇടവരട്ടെ, ഒരു നന്മ അനുഗ്രഹിക്കാൻ ഇടവരട്ടെ. ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവേ, അങ്ങയുടെ കരങ്ങളിൽ ഈ പ്രിയപ്പെട്ടവരെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൻ്റെ അനുഗ്രഹവും ആശീർവാദവും കിട്ടുമ്പോൾ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. മെയ് മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് ഇവിടെ ബൈബിൾ കൺവെൻഷനാണ്. ബുധൻ, വ്യാഴം, വെള്ളി, ശനി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹമുണ്ട് വന്ന് താമസിച്ച ധ്യാനം കൂടണമെങ്കിൽ വിളിക്കുക, ബുക്ക് ചെയ്യുക. താമസ സൗകര്യമുണ്ട്. കൺവെൻഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സമീപ പ്രദേശത്തുള്ളവരോട്, പ്രിയപ്പെട്ടവരോട്, ദൂരെയുള്ളവരോടൊക്കെ ഒരു അറിയിപ്പായി ഇത് പറയുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, അപകടത്തിൽ നിന്നും, പകർച്ചവ്യാധികളിൽ നിന്നും, പരിക്കുകളിൽ നിന്നും, നഷ്ടങ്ങളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം ഇന്ന് കേട്ട വചനത്തിലൂടെ നിങ്ങളെ സംരക്ഷിക്കുകയും നയിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ നിങ്ങളെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. ഇന്നൊരു അനുഗ്രഹം നിങ്ങളിൽ വെളിപ്പെടാൻ ഇടവരട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. എല്ലാ വചനങ്ങളും കേൾക്കുമ്പോൾ ചിലരത് എഴുതി വയ്ക്കും, ചിലത് പ്രാർത്ഥിക്കും. വീണ്ടും ഇത് പല പ്രാവശ്യവും ദിവസത്തിൻ്റെ പകൽ സമയത്ത് കേട്ടുവന്നിരിക്കാം. നിങ്ങൾക്കിത് സഹായമാവും. ഈ വചനത്തിലൂടെ ഒരു നന്മ നിങ്ങൾ അനുഭവിക്കും. സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുക്കുന്ന ഓരോ വ്യക്തികൾക്കും നിസ്സാര കാര്യമാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആ സുവിശേഷ വേലയെ സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആമേൻ. എന്നും സ്വർഗത്തിലെ ദൈവം ഇന്ന് കേട്ട വചനത്തിലൂടെ നിങ്ങളെ സംരക്ഷിക്കുകയും നയിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ നിങ്ങളെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. ഇന്നൊരു അനുഗ്രഹം നിങ്ങളിൽ വെളിപ്പെടാൻ ഇടവരട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. എല്ലാ വചനങ്ങളും കേൾക്കുമ്പോൾ ചിലരത് എഴുതി വയ്ക്കും, ചിലത് പ്രാർത്ഥിക്കും. വീണ്ടും ഇത് പല പ്രാവശ്യവും ദിവസത്തിൻ്റെ പകൽ സമയത്ത് കേട്ടുവന്നിരിക്കാം. നിങ്ങൾക്കിത് സഹായമാവും. ഈ വചനത്തിലൂടെ ഒരു നന്മ നിങ്ങൾ അനുഭവിക്കും. സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുക്കുന്ന ഓരോ വ്യക്തികൾക്കും നിസ്സാര കാര്യമാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആ സുവിശേഷ വേലയെ സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.